Hi friends, UM Vibes-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ വീണ്ടും രക്തേശ്വരി കടപ്പുറത്തേക്ക് വന്നാക്കിയാണ്. അപ്പോൾ കടപ്പുറത്തേക്ക് വന്ന വഴിക്കുള്ള പാടമാണ് ഈ ചുറ്റും കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഴയൊക്കെ പെയ്തൊന്ന് തോർന്നാക്കണ സമയമാണ്. ഇവിടെ ദേ വല വീശാൻ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പം ഉണ്ട്. അപ്പം ഇന്ന് ഇവിടെ വല വീശിയിട്ട് എന്തൊക്കെ കിട്ടണമെന്ന് നമുക്കൊന്ന് നോക്കണം. അങ്ങനെയുള്ള കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും വന്നാക്കണത്. കണ്ട, നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ചെറായി രക്തേശ്വരി പാടത്തിന്റെ പൊയിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് പകർത്തുന്നത്. അപ്പോൾ നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കടക്കാം. എന്താണ് പച്ചവല? എന്താണ്?
അതടിയിൽ.
ഏ?
അതങ്ങനെ വെച്ചെന്നോ.
ആ, എന്നാ പച്ചവല കാണാറില്ലല്ലോ സാധാരണ.
ആ.
മണ്ടിനെ പിടിക്കാൻ.
പ്രായല് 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 അല്ലേ? മീൻ കിട്ടാണ്ട് ഇപ്പൊ ഇവിടെ?
മീൻ വല്ലപ്പോഴൊക്കെ കിട്ടും.
മീൻ കുറവാണല്ലേ?
ഉം.
ചാടട്ടെ, ചാടട്ടെ. ചാടിപ്പോവും ചാടിപ്പോവും.
അതെന്ത് മീനാണ്?
എന്നാ പിലോപ്പിയല്ലേ?
ഉം, കിട്ടും.
ചെമ്മീൻ കിടപ്പുണ്ട് അവിടെ. ചെറുതാണല്ലേ?
ചെറുത്.
രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടെ.
പരമാവധി. ഏ, എന്താണ്?
ഉടക്കുമാരനുണ്ട്.
ആ.
വണ്ടി ചെമ്മീനാണ് കിട്ടണല്ലേ സാധാരണ?
ഉം, ശരി.
എപ്പോൾ തുടങ്ങിയ ചേട്ടൻ?
ആ, ഒന്ന് രണ്ട് മണിക്കൂർ.
ഡെയിലി വീശോ?
ഡെയിലി.
ഒരു പ്രാവശ്യം വീശിയാ പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോലെ.
ആ.
എനക്ക് തട്ടിയാ പിന്നെ ഒന്നും ഉണ്ടാവൂല്ലേ?
ആ ആ.
എന്തോ?
സന്ധ്യയാണ് സമയത്ത് വീശണ ഒരു വരും, അവര് നിന്ന് വീട്ടുള്ളൂ.
ആ ആ. എത്ര മുഴത്തിൻ്റെ ഉണ്ടാവും അല്ലേ?
ഒരു 7 മുഴം.
7 മുഴം. ദേ ചെമ്മീൻ അതുണ്ടായിരുന്ന.
ആ.
എത്ര കിലോ ഉണ്ടാവും വല?
വല ഒരു 4, 4.5 കിലോ, 5 കിലോ ഉണ്ടാവും.
5 കിലോ ഉണ്ടാവുമല്ലോ. അതാണ് ഈ കറക്കി വീശുന്നത്.
ആ.
മേടിച്ചാ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതാ?
ഇതെന്താ ഉണ്ടാക്കിയാണ്.
ആ, എത്ര രൂപയ്ക്ക് ഇങ്ങനത്തെ വലക്ക്?
ഒരു പണിക്കാശാക്കൂടി ഒരു 5000 രൂപ.
5000 രൂപ അല്ലേ? നമ്മനെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അത്രയും അല്ലേ, കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം.
ആ. സമയം.
നോക്കിയാ.
പിലോപ്പി. ഇവർക്ക് മീനി കളിക്കണ ഭയങ്കര ഇഷ്ടമാണ്.
ആ, സന്ധ്യക്ക് വരുന്ന സമയത്തെ.
ആ ആ, വൈകുന്നേരം ഇവിടെ മറ്റേ ലൈറ്റൊക്കെ ഇട്ട്.
ആ, നിർത്തി വീശണം.
ആ.
ചേട്ടാ, അണ്ടി വല്ല തരും.
മോനോട്ടാ, അത് കൈയിട്ട് കളിക്കണം അവിടെ. പിലോപ്പി, നാരൻ ചെമ്മീൻ, റായലി. എന്റെ കുത്തുവെള്ളം എടുത്തിട്ടോ. നാരൻ ചെമ്മീൻ എന്ത് വിലയുണ്ട് ഇപ്പൊ കിലോന്?
കിലോ 300 രൂപ.
300 രൂപ.
പിലോപ്പിക്ക് എത്ര കിലോ?
മഴ ഉള്ളപ്പോൾ മീൻ കൂടുതൽ കിട്ടുമോ അല്ലെങ്കിൽ കുറവായിക്കൊള്ളാം?
മഴയുള്ള സമയത്ത് കിട്ടൂല.
കിട്ടൂല അല്ലേ?
അടക്കടാ, ചാടിപ്പോയി.
നിൽക്കണം.
മഴ മാറിയിട്ട് അനക്കില്ലാതെ നിൽക്കണം.
ഇല്ല, ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ ആണെങ്കിൽ.
ആ ആ കിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
കാറ്റുണ്ടെങ്കിൽ കിട്ടൂല.
വെള്ളത്തിനെ തണവൊക്കെ ആവുമ്പോ കിട്ടൂലേ?
ആ, തണവൊക്കെ ഉണ്ടായി കിട്ടും.
ആ ആ. ചേട്ടന്റെ കൂടെ തന്നെ ഉള്ളല്ലേ?
ആ.
എണീറ്റിക്കണ ചെറിയ മീനുകളാണ് പറയാ. മുണ്ടൻ പാത്രം തുറക്കാൻ നിൽക്കണ ആളാ മുണ്ടൻ. വരവുള്ള കാരിച്ച മീനല്ലേ?
അറിയാലേ.
അടച്ചിട്ട് അടച്ചിട്ട് പോവും. മീൻ ഇവിടെ ഇല്ലല്ലേ?
ഒഴുക്കത്ത് സമയത്ത് ചില സമയത്ത് കിട്ടുന്നുണ്ട്.
വലിയ മീനൊക്കെ ഉണ്ടാവോ? ഇട്ടോ പാത്രത്തിലിട്ടോ. പോവാ നമുക്ക്, ഞങ്ങൾ പോവാൻ നോക്കട്ടെ ചേട്ടാ. ആ അതെ, അവിടെ വണ്ടി ഇരിപ്പുണ്ട്. അങ്ങനെ ദേ വല വീശലൊക്കെ കണ്ട് ഞങ്ങൾ അതേ തിരിച്ച് നടക്കേണ്ട. വല വീശലിൽ ഇതേ കണ്ട കുറച്ച് ചെമ്മീൻ കിട്ടുന്നുണ്ട്, നാരഞ്ച മീനൊക്കെ കിട്ടുന്നുണ്ട്. മീൻ കിട്ടൽ ഇപ്പോൾ ഇവിടെ കുറവാണെന്ന് പറയുന്നുണ്ട്. തൂമ്പിൻ്റെ അടുത്ത് മീൻ കിട്ടണുണ്ടെന്ന് പറയുന്നുണ്ട്. ബാക്കി മീൻ കിട്ടൽ കുറവാണ്, എന്നാലും നല്ല നാരഞ്ച് മീൻ കിട്ടുന്നുണ്ട്. ഓരോ വലിക്ക് 3 4 5 ആയിട്ട് നാരഞ്ച് മീൻ കിട്ടുന്നുണ്ട്. ഒരു കിലോന് 300 രൂപയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു 10 വീശി വീശുമ്പോൾ ഒരു കിലോ ഒക്കെ ഏകദേശം കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മെച്ചമായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള മറ്റ് വീഡിയോ ആയിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു, നേരെ ഇരുട്ടാണ്. നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.
ബൈ.